നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാതെ മറയ്ക്കുന്ന കാര്യം എന്താണെന്നുള്ളതാണ്. അതായത് അവരുടെ ലൈഫിൽ എന്തെങ്കിലും സീക്രട്സ് ഉണ്ടോ, അത് നിങ്ങളോട് പറയാ തുറന്ന് പറയാതെ മറയ്ക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൽ റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായി പോസിറ്റീവായിട്ടിരുന്നിട്ട് ഈ റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. വ്യൂവേഴ്സിൽ നിന്നും അവരുടെ പേഴ്സൺ എന്താണ് മറയ്ക്കുന്നത്? വ്യൂവേഴ്സിൽ നിന്നും അവരുടെ പേഴ്സൺ എന്താണ് മറയ്ക്കുന്നത്? വ്യൂവേഴ്സിൽ നിന്നും അവരുടെ പേഴ്സൺ എന്താണ് മറയ്ക്കുന്നത്? The Magician, Swords, the Hermit, Three of Cups. Bottom of the deck വന്നിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് മറയ്ക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ലൈഫില് അവരുടെ അവര് വളരെയധികം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ എന്താ പറയാ, അവരെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു തീരുമാനമായിട്ട് അവർ മുന്നോട്ട് പോകും. വളരെ ഉത്സാഹത്തോടെ സന്തോഷത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോ അവര് അവരുടെ ഈ ഒരു ലൈഫില് അവർക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അവരുമായിട്ട് അവരുടെ ഫ്രണ്ട്സുമായിട്ട് അവർ വളരെയധികം എൻജോയ് ചെയ്തിട്ടായിരുന്നു അവരുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി വീടിനടുത്തുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം. അങ്ങനെ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വളരെ സ്ട്രോങ് ആയിരുന്നു. അവരുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്താ പറയാ വളരെ എൻജോയ് ചെയ്തിട്ട് അവർ അവരുടെ ലൈഫ് അങ്ങനെ ഒരു എൻജോയ്മെന്റ് ആയിട്ട് അവരെ ഒരു ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു സമയത്ത് ഈ ഒരു ഈ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഫ്രണ്ട്സുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്കൊരു എന്താ പറയാ ചീറ്റിംഗ്, അവരെ അവരുടെ ഫ്രണ്ട്സിൽ നിന്ന് ഫ്രണ്ട്സ് ആരോ ഒരാൾ അവരെ ചതിച്ചിട്ടുണ്ട്. അതവരെ ഒരു ബ്ലാക്ക് മാജിക് എനർജി യൂസ് ചെയ്തിട്ടാണ് അവരെ ചതിച്ചിട്ടുള്ളത്. അതായത് എന്തോ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ പേഴ്സണിന്റെ ഏതോ ഫ്രണ്ട് ഫ്രണ്ടായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും അറിയുന്ന ആളുകൾ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കാം. ഇവരുടെ ഒരു ലൈഫ് കണ്ടിട്ട് ഇവരുടെ ഒരു ഇവർ വളരെ ഉത്സാഹത്തോടു കൂടി ഓരോ കാര്യങ്ങളും ചെയ്യുന്ന, അതുപോലെ എന്ത് പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും അസൂയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേടോ തോന്നിയിട്ട് ഇവരുടെ ഇവരുടെ കൂടെ നിന്നിട്ടുള്ള ആളുകളിൽ ആരോ ഒരാളെ ഇവരുടെ ഇവരെ ചീറ്റ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അവരെ ഇവരെ ചതിച്ചു, അതായത് ഇവരെ ബ്ലാക്ക് മാജിക് എന്തോ യൂസ് ചെയ്തിട്ട് ഇവരെ ചതിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം അവരുടെ മനസ്സിനകത്തുണ്ട്. അപ്പൊ അവർക്ക് ആ അങ്ങനെ ഒരു ചതി അവരുടെ ലൈഫിൽ പറ്റിയതായിട്ടുള്ളത് അവരുടെ മനസ്സിൽ വളരെ ഇമോഷണലി വളരെ അവരെ വീക്കായ ഒരു കാര്യമാണത്. അത് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ മനസ്സിൽ ഈ ഒരു കാര്യം വളരെ ഇമോഷണലി അവരെ വളരെയധികം ഹേർട്ട് ചെയ്തൊരു കാര്യമാണ് കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പോ ഇങ്ങനെ അത്ര ആത്മാർത്ഥമായിട്ട് അവർ കൂടെ നിർത്തി അവരുടെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുത്തിയ ഒരു വ്യക്തിയിൽ നിന്ന് അവർക്കൊരു ചീറ്റിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. അത് ചിലപ്പോ റിലേഷൻഷിപ്പ് ആയിട്ട് തോന്നുന്നില്ല കേട്ടോ ഇവിടെ. ഇനി അങ്ങനെ മുൻപ് അവര് വല്ല റിലേഷൻഷിപ്പിലായിരുന്ന ചില ചിലർക്ക് ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. അവര് മുൻപ് ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുണ്ടാവാം. അപ്പൊ അവരിൽ നിന്നായിരിക്കാം ഇങ്ങനെ ഒരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടാവുക. അപ്പോൾ അവര് ചിലപ്പോ ഇവരെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടായിരിക്കും അവരെ ആ റിലേഷൻഷിപ്പിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു ഒരു സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോ അല്ലെങ്കിൽ ഇവരെ ഇവരുടെ ഫ്രണ്ട്സ് ഇവരെ ഫ്രണ്ട്സുമായിട്ട് വളരെ എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുപോലെ വളരെ ഉത്സാഹത്തോട് കൂടിയിട്ട് അവര് ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അവര് വളരെയധികം എന്ത് കാര്യമാണെങ്കിലും ആ കാര്യത്തിൽ നന്നായിട്ട് എഫേർട്ട് ഇട്ട് ആ കാര്യം സക്സസ് ആക്കുന്ന, അതായത് ആ ഒരു കാര്യം എന്താ വിജയിപ്പിച്ചെടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും ആളുകൾക്ക് ഇഷ്ടപ്പെടായികയോ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് ഇവർ ഇത്രയും മുന്നോട്ട് പോകുന്നത് കാണുമ്പോഴുള്ള ഒരു ഇഷ്ടക്കേടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇഷ്ടക്കേടിൽ നിന്ന് ഇവർക്ക് ഒരു ഉം ചതി പറ്റിയിട്ടുണ്ട്, ഇവരെ ബ്ലാക്ക് മാജിക്കിലൂടെ ചതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് ഇവരുടെ മനസ്സിൽ വളരെ ഇമോഷണലി ടച്ച് ആയി ടച്ച് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവര് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ടായിരിക്കാം, ബ്ലാക്ക് മാജിക്കിലൂടെ ഇവരെ റിലേഷൻഷിപ്പിലാക്കിയിട്ട് അവര് ഇവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഈ രണ്ട് സിനാരിയോ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഒരു കാര്യമാണ് അവർ നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്ന ഒരു കാര്യം. അതായത് അവരത്ര ഇമോഷണലി വളരെ ടച്ച് ചെയ്തൊരു കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളോട് ചിലപ്പോൾ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ചിലപ്പോൾ അത് പറയുമ്പോഴേ അവർക്ക് അവരുടെ ആ ഒരു ഫീലിംഗ് മനസ്സിലോട്ട് വീണ്ടും വരുമ്പോൾ വീണ്ടും വിഷമാവുന്നുണ്ടായിരിക്കും. അപ്പൊ അത് കാരണമായിരിക്കും അവർ നിങ്ങളോട് ഈ ഒരു കാര്യങ്ങളൊന്നും പറ പറയാത്തത്. അപ്പോ ഇതിന്റെ ഒരു എന്താ പറയാ, ഈ ഒരു കാര്യം ഒഴികെ വേറെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ക്ലിയർ ആയിട്ട് പറഞ്ഞു കാണും. അപ്പൊ ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് വഴി ഉണ്ടായ ചതിയായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ചതിയായിരിക്കാം. ഈ ഒരു ചതിയാണ് അവരുടെ മനസ്സിൽ മുറിവായിട്ട് കിടക്കുന്ന ഒരു കാര്യം. അപ്പോ നമുക്ക് അവര് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയും. അതായത് അവർക്ക് എന്താ പറയാ, ഇത് ഈ ഒരു ഇമോഷണലി ഡൗൺ ആയ കാര്യം അവർ നിങ്ങളോട് തുറന്നു പറയോ ഇല്ലയോ എന്ന് കൂടി നോക്കാം നോക്കാട്ടോ. അത് അതുപോലെ ഇതൊരു റിലേഷൻഷിപ്പിൽ നിന്നുണ്ടായ ഒരു ചീറ്റിംഗ് ആണോ എന്നും കൂടി കൺഫേം ചെയ്യാം. രണ്ട് കാർഡും കൂടി എടുക്കാം. Heart break, death card, two swords, King of Pentacles. ഇവിടെ കാണുന്നത് ഇവരുടെ ഇതൊരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നുണ്ടായ ഒരു ഒരു ചീറ്റിംഗ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ഫിനാൻഷ്യൽ, അതായത് ഇവരുടെ ഇവര് ഇവരുടെ കരിയറിലൊക്കെ വളരെയധികം എഫേർട്ട് ഇടുകയും അതിലൊരു പുരോഗതി കൊണ്ടുവരികയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ ഇത് കാ കണ്ടിട്ട് ഇവരുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരെ അറിയുന്ന ഇവരുടെ ബന്ധുക്കളായിട്ടുള്ള ആരെങ്കിലോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം ഇവരെ ഇത് കണ്ടിട്ട് ഇവർ ഇവരോടുള്ള ഒരു എന്താ പറയാ, കുശുമ്പ് എന്നൊക്കെ പറയല്ലോ നമ്മള്, ഇഷ്ടക്കേട്, അത് കാരണം ഇവരെ ഇവരെ ബ്ലാക്ക് മാജിക് ചെയ്ത് ചെയ്ത് ചീറ്റ് ചെയ്തതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇവരോട് പണം കടം ചോദിക്കുക, അല്ലെങ്കിൽ അപ്പൊ ഇവര് കൊടുക്കാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തത് കാരണം അങ്ങനെ ഒരു സിനാരിയോ ആണ് ഇപ്പൊ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ അത് കാരണമാണ് ഇവരെ അവര് ചീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് അവർക്ക് വളരെ അവരുടെ ഹൃദയം മുറിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ആ ഒരു ഹാർട്ട് ബ്രേക്ക് കാരണം അവര് വളരെ ഇമോഷണലി ഡൗൺ ആവുകയും എന്താ പറയാ, ഒറ്റപ്പെട്ട് നിൽക്കുകയും, അതായത് ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന കാര്യത്തിൽ ഇവള് ഇവര് വളരെ വീക്കായി മാറി. കാരണം ഇനിയും എവിടുന്നാണ് ചതി വരിക എന്നുള്ള കാര്യത്തിലുള്ള ഒരു ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇവർക്കുണ്ട്. അപ്പോ അങ്ങനെ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ അവര് നിങ്ങളോട് ഈ കാര്യം തുറന്നു പറയുന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ റീഡിങ്ങിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, വിശാഖം, പുണർതം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് സെപ്റ്റംബർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. Thank you.